ബ്രിട്ടനിൽ ഒരാഴ്ചയായി ഊഴമിട്ട് തുടരുന്ന കലാപം ശമനമില്ലാതെ കൂടുതൽ ഇടങ്ങളിലേക്ക് വ്യാപിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ വംശീയ റാലികൾ നടക്കാതിരുന്ന 2 ഡസനോളം നഗരങ്ങളിൽ ഇന്ന് റാലികൾ നടക്കാനിരിക്കുമ്പോൾ മലയാളി ചെറുപ്പക്കാർ എന്ന് സംശയിക്കപ്പെടുന്ന ചിലർ അത്യന്തം അപകടകരമായ ചില പ്രവണതകൾക്ക് കൂടി തുടക്കമിട്ടിരിക്കുകയാണ്. UK Malayali union എന്ന അക്കൗണ്ട് വഴി ഇൻസ്റ്റഗ്രാമിൽ നടത്തിയ ചില വീഡിയോ ദൃശ്യങ്ങൾ വല്ലാതെ അമ്പരപ്പിക്കുന്നതാണ്. മലയാളികളോ അതോ ഇന്ത്യക്കാർ എന്നോ സംശയിക്കാത്ത വിധം യുവതികളും കുട്ടികളും അടക്കമുള്ളവർ മൊബൈലിൽ അക്രമ ദൃശ്യങ്ങളും പോലീസ് നടപടികളും ചിത്രീകരിക്കുന്നു. ഇതോടെ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത് കൂടുതൽ വിവാദത്തിന് വഴിതെളിക്കുന്നു. ഒരു കലാപം നടക്കുമ്പോൾ ലോകത്തെവിടെയായിരുന്നാലും അതത്ര സുരക്ഷിതമായ ഇടമായിരിക്കില്ല. ഇതോടുകൂടി വീഡിയോ ദൃശ്യങ്ങൾക്കായുള്ള ഈ പരക്കം പാച്ചിൽ ആളുകൾ തുടരുകയാണ്. എന്നാൽ ബ്രിട്ടീഷുകാരോ മറ്റ് വംശജരോ വീഡിയോ ചിത്രീകരിക്കാൻ ഇത്രയും വ്യഗ്രത കാട്ടുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെ UKയിലുള്ള പലരുടെയും മാതാപിതാക്കളും ബന്ധുക്കളും വല്ലാതെ ദുഃഖത്തിൽ.